പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഹമാര അക്കാദമിയുടെ മറ്റൊരു അടിപൊളി എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ഒരൊറ്റൊരു വാക്ക് ഒരുപാട് അർത്ഥങ്ങൾ, അത് പറയുന്ന പേരാണ് അനേകാർത്ഥ ശബ്ദ. വളരെ അധികം അർത്ഥങ്ങളുള്ള, അനേക അർത്ഥങ്ങളുള്ള ശബ്ദ. ശബ്ദം എന്ന് പറഞ്ഞാൽ വാക്ക്. വാക്ക് പറയും ഒരുപാട്, ആ പേരിൽ ഒരുപാട് വസ്തുക്കളുണ്ടാവും. ഒരൊറ്റ വാക്ക്, ആ പേരിൽ ഒരുപാട് വസ്തുക്കൾ. അമ്പർ, അമ്പർ, അമ്പർ എന്ന് പറഞ്ഞാൽ എത്ര അർത്ഥമുണ്ട് എന്ന് നമുക്ക് നോക്കാം. മലയാളത്തിൽ അമ്പരം എന്ന് പറയും. അമ്പരം, അമ്പരം എന്ന് പറഞ്ഞാൽ ആകാശമാണെന്ന് നമുക്കറിയാം അല്ലേ? അത് തന്നെയാണ്, ശരിയാണ്. അമ്പർ ആദ്യത്തെ അർത്ഥം ആകാശ് അല്ലെങ്കിൽ ആകാശം. മറ്റൊരർത്ഥമാണ് വസ്ത്ര. വസ്ത്ര വസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വസ്ത്രമാണെന്ന് നമുക്ക് മലയാളത്തിൽ അറിയാം അല്ലേ? ഇതെല്ലാം സംസ്കൃത വാക്കുകളാണ്. അതുകൊണ്ടാണ് ഈ സാമ്യം നമ്മളെല്ലാ ഭാഷയിലും ഉണ്ടതേ. എല്ലാ ഭാഷയുടെ അടിസ്ഥാനം സംസ്കൃതമാണല്ലോ. അപ്പോൾ അമ്പർ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ അമ്പരം നായിപ്പോയി എന്നാണ്. അത് വസ്ത്ര എന്നുള്ളത് സംസ്കൃതത്തിൽ നിന്ന് മലയാളത്തിലെത്തിയപ്പോൾ വസ്ത്രം എന്നായി മാറിയതാണ്. മറ്റൊരർത്ഥമാണ് ബാദൽ. ബാദൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ മേഘമാണ്, മഴക്കാറാണ്, മേഘങ്ങളാണ് ബാദൽ. മറ്റൊരർത്ഥമാണ് ഇത്ര, ഏക് പ്രകാർ ക ഇത്തർ, ഒരു തരം അത്തർ. ഈ ഇത്തർ പറഞ്ഞു വന്ന് മലയാളത്തിലെത്തിയപ്പോൾ അത്തർ ഇത്തറായി മാറി, അത്രേ ഉള്ളൂ. ഏക് പ്രകാർക്ക എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലുള്ള, ഒരു പ്രകാരത്തിലുള്ള അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള എന്നാണ് അർത്ഥം. ഏക് പ്രകാർക്ക, ഏക് പ്രകാർക്ക ഇത്തർ, ഒരു തരത്തിലുള്ള അത്തർ. മനസ്സിലാക്കാൻ എളുപ്പമല്ലേ? വളരെ എളുപ്പമല്ലേ? മറ്റേതാണ് വിചിത്രമായൊരു വാക്ക് കപ്പാസ്. കപ്പാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിൽ കപ്പാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു വാക്ക് മലയാളത്തിൽ ഉപയോഗിക്കാറില്ല. മപ്പാസ് എന്ന് ഉപയോഗിക്കാറുണ്ട്. അത് ചാറുകറിക്കാണ് മപ്പാസ് എന്ന് പറയുന്നത്. എന്നാൽ കപ്പാസ് എന്ന് മലയാളത്തിൽ ഉപയോഗിക്കുന്നില്ല. കപ്പാവ് എന്ന് പറയാറുണ്ട്, കപ്പാവ് എന്ന് പറയാറുണ്ട്. അത് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നത് അധികവും വീട്ടിൽ വളർത്തുന്ന നായ്ക്കൾക്കും അതുപോലെ വീട്ടിൽ വളർത്തുന്ന മൂരികൾക്കുമാണ് അതങ്ങനെയൊക്കെ ഉപയോഗിക്കുക. അത് ഒരു കാസ്ട്രേഷ് castration. കാസ്ട്രേറ്റ് എന്ന് പറഞ്ഞാൽ വരി ഉടയ്ക്കാന്ന് മലയാളത്തിൽ നമ്മൾ പറയും. എന്നാൽ ഹിന്ദിയിൽ കപ്പാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം പരുത്തി എന്നാണ്. നമ്മൾ തുണിയൊക്കെ ഉണ്ടാക്കാൻ, വസ്ത്രങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പരുത്തിക്കാണ് കപ്പാസ് എന്ന് പറയുക. മലയാളത്തിൽ കപ്പാവ് അത് വരിയുടയ്ക്കലാണ്. മപ്പാസ് അത് ചാറുകറിയാണ്. എന്നാൽ ഹിന്ദിയിൽ കപ്പാസ് എന്ന് പറയുന്നത് എന്താണ്? പരുത്തിയാണ്, പഞ്ഞിയാണ്. വസ്ത്രങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പരുത്തിക്കാണ് കപ്പാസ് എന്ന് പറയുന്നത്. അബ്രഗ്, അബ്രഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലേ, അബ്രഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലേ മൈക്ക, മൈക്കയാണ്. ഇതെല്ലാം ഈ പറഞ്ഞതെല്ലാം അമ്പർ എന്ന വാക്കിൻ്റെ അർത്ഥങ്ങളാണ്. അമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം പെടും. അല്ലെങ്കിൽ ഈ വക സാധനങ്ങളെല്ലാം പറയുമ്പോൾ അമ്പർ എന്ന വാക്കിൽ നിന്നാണ് ഇത്, അമ്പർ എന്ന വാക്കിൻ്റെ ഇത് ഇതിന് പകരമായിട്ട് ഇപ്പോൾ ഈ പറയുന്ന വാക്കുകൾക്കെല്ലാം പകരമായിട്ട് അമ്പർ ഉപയോഗിക്കാം. ഏക്ക് നജർ, അമ്പർ എന്ന് പറഞ്ഞാൽ മറ്റൊരു അർത്ഥമാണ് ഏക്ക് നജർ. ഏക്ക് നജർ ഒരു നോട്ടം, ഏക്ക് നജർ ഒരു നോട്ടം. അപ്പോൾ അമ്പർ എന്ന ഒരൊറ്റ വാക്കിൽ നിന്ന് നമ്മൾ എട്ട് അതിൻ്റെ പ്രയോഗങ്ങൾ പഠിച്ചു അല്ലേ? എട്ട് പ്രയോഗങ്ങൾ പഠിച്ചു. അതിനാണ് അനേകാർത്ഥക ശബ്ദം എന്ന് പറയുന്നത്. അതായത് ഒരു പേരിൽ തന്നെ ഒരുപാട് വസ്തുക്കൾ, അനേക അർത്ഥങ്ങൾ. അങ്ങനെ അനേകാർത്ഥക ശബ്ദം എന്ന് പറഞ്ഞാൽ അമ്പർ എന്നതിൻ്റെ ബാക്കിയുള്ള അർത്ഥങ്ങളാണ് ഇപ്പോൾ നമ്മൾ എല്ലാം പറഞ്ഞത്.
വളരെ കാലമായി ഒരാഗ്രഹമായിരുന്നു ഹിന്ദി പഠിക്കണമെന്ന്. അതിപ്പോൾ സാധിച്ചു. അതിൻ്റെ പ്രധാന കാരണം, ഞാൻ അടുത്ത കാലത്തായി വടക്കേ ഇന്ത്യയിലും അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിച്ചു. ആ സമയത്തൊക്കെ എനിക്ക് ഈ ഹിന്ദി ഭാഷ അറിയാത്തതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഹിന്ദി പഠിക്കണമെന്നൊരാഗ്രഹം ഇപ്പോൾ കൂടുതലായി വന്നു. യൂട്യൂബ് സെർച്ച് ചെയ്ത് നോക്കി. സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ hamaraacademy ആണ് ഏറ്റവും നല്ല ക്ലാസ് എന്ന് ഞാൻ മനസ്സിലാക്കി. അങ്ങനെ ക്ലാസ്സിൽ ചേർന്നു. ചേർന്നപ്പോൾ എനിക്ക് ഒരു മാസം കൊണ്ട് തന്നെ ഹിന്ദി നന്നായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞു. ഹിന്ദി സംസാരിക്കണം, പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ ധൈര്യമായിട്ട് ഹമാര അക്കാദമിയിൽ ചേരാം, ചേർന്ന് പഠിക്കാം. ഞാനിപ്പോൾ ഹിന്ദിക്കാരുമായിട്ട് നന്നായിട്ട് ഹിന്ദി സംസാരിച്ചു തുടങ്ങി, ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ ഒരു റിട്ടയേർഡ് സബ് ഇൻസ്പെക്ടറാണ്. എനിക്ക് സർവീസിലിരിക്കുമ്പം തന്നെ ഇത് ഹിന്ദി പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ പല സംശയങ്ങളുണ്ടായിരുന്നു, പ്രായമെത്തിയുകൊണ്ട് പഠിക്കാൻ പറ്റുമോ എന്നുള്ള ഒരു ആശങ്ക എനിക്കുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു പ്രശ്നവുമില്ല. ഏത് പ്രായക്കാർക്കും നിഷ്പ്രയാസം പഠിക്കാവുന്നൊരു ഭാഷയാണ് ഹിന്ദി.